എറിയാട് പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ താമസക്കാർക്ക് ഉറക്കമില്ല രാത്രികൾ. മോഷ്ടാക്കളാണോ സാമൂഹ്യ വിരുദ്ധരാണോ എന്നറിയില്ല. എറിയാട് പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ താമസക്കാർക്ക് ഇപ്പോൾ ഉറക്കമില്ല രാത്രികളാണ്. ഒമ്പതാം വാർഡിൽ എം ഐ ടി സ്കൂൾ പരിസരത്ത് കഴിഞ്ഞ ഏതാനും നാളുകളായി രാത്രിഞ്ചരന്മാർ വിലസുകയാണ്. ഈയിടെ കാരയിൽ ലാലുവിന്റെ ഭാര്യ സുജിതയുടെ സ്വർണമാല കവർച്ച ചെയ്യപ്പെട്ടു. ഇക്കഴിഞ്ഞ ദിവസം പുതുള്ളിപ്പറമ്പിൽ അലി, പുന്നപ്പുള്ളി ലീല എന്നിവരുടെ വീടുകളിൽ മോഷ്ടാക്കളെന്ന് സംശയിക്കുന്നവർ എത്തി. ട്രാൻസ്ഫോമറിൽ നിന്നുള്ള വൈദ്യുതി വിതരണം തടസ്സപ്പെടുത്തുക, വാതിലിൽ തട്ടുക, അപശബ്ദമുണ്ടാക്കുക തുടങ്ങിയ പ്രവൃത്തികൾ ഇവിടങ്ങളിൽ പതിവാണ്. മുൻകാലങ്ങളിൽ മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിച്ചതിനെ തുടർന്ന് നാട്ടുകാർ നൈറ്റ് സ്ക്വാഡ് രൂപീകരിച്ച് നിരീക്ഷണം നടത്തിയിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രാത്രികാല ശല്യം ആരംഭിച്ചതോടെ നാട്ടുകാർ ആശങ്കയിലാണ്. പ്രദേശത്തുകാരുടെ സ്വൈരജീവിതം ഉറപ്പാക്കാൻ പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ ആവശ്യപ്പെട്ടു.
എറിയാട് ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡാണിത്. ഇപ്പം ഇവിടെ ഈ തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് ഈ ആ, കാരയിൽ ലാലുവിൻ്റെ ഭാര്യ സുജയുടെ രണ്ട് പവൻ്റെ മാല മോഷണം പോയതിന് ശേഷം തൊട്ട് ആ, ദിവസങ്ങളിലായിട്ട് ഇപ്പോൾ രണ്ട് സ്ഥലത്താണ് മോഷണ ശ്രമം നടന്നേക്കുന്നത്. ഒരു സ്ഥലത്ത് ഷഹാന പുതുവള്ളി പറമ്പിലെന്ന് പറയുന്ന ആ, അവരുടെ വീട്ടിൽ കോഴി കൂണ സൗണ്ട് ഉണ്ടാക്കി ലൈറ്റ് ട്രാൻസ്ഫോമർ വഴി ലൈറ്റ് ഓഫ് ചെയ്തു. ആ, അവരുടെ മതിലിൽ മതിലും കിടന്ന് ചാടി അങ്ങനെ ആ മോഷണ ശ്രമം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ ഇപ്പം ഈ വീട്ടിൽ ഒരേ കാൽപ്പാടാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ ആ കാൽപ്പാടിൻ്റെ ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ട്. ഒരേ തരം ആ, മോഷ്ടാവ് തന്നെയാണ് ഇതിന് ശ്രമ ശ്രമം നടത്തിയേക്കണത്. അപ്പം നമുക്ക് വേണ്ടത് ഇപ്പോൾ എ സി ബി തലത്തിലായാലും പോലീസിൻ്റെ ഉന്നത തലത്തിലൊരു ഏഹ്, അന്വേഷണം ഊർജിതമായിട്ടുണ്ടായെങ്കിൽ മാത്രമേ ഈ മോഷ്ടാവിനെ പിടിക്കപ്പെടുകയുള്ളൂ. ഇത് കുറുവാ സംഘമാണെന്ന് ഞങ്ങൾക്ക് സംശയമില്ല. കാരണം പ്രാദേശിക ഏതോ മോഷ്ടാക്കളുടെ ഏഹ്, ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇത്. ഭീതി ജനിപ്പിക്കുന്ന രീതിയിൽ ആൾക്കാർ മൊത്തം ഭീതിയിലായിട്ടുണ്ട്. വാർഡിൻ്റെ ഒരു ഉത്തരവാദിത്വം നമുക്ക് ആ, ഉള്ളതുകൊണ്ട് അത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് മ- ഉന്നതതല അന്വേഷണം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളുടെ സഹകരണം, വാർത്തകളും ഒക്കെ ഇതായിട്ട് നന്നായിട്ടുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.